Praise God. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങൊഴികെ എനിക്കു നന്മ ഉലകിലെവിടെയേ, ഈ പാരിലെവിടെയേ, ഈ പാരിലെവിടെയേ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങൊഴികെ എനിക്കു നന്മ ഉലകിലെവിടെയേ, ഈ പാരിലെവിടെയേ, ഈ പാരിലെവിടെയേ. അബ്ബ പിതാവേ, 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 അബ്ബ പിതാവേ. വന്നിടുന്നു മക്കൾ ഞങ്ങൾ യേശുനാഥൻ പിൻപിലായി, ചേർന്നിടുവാൻ അങ്ങുമായി ഒരു കുടുംബമായിടാൻ. വന്നിടുന്നു മക്കൾ ഞങ്ങൾ യേശുനാഥൻ പിൻപിലായി, ചേർന്നിടുവാൻ അങ്ങുമായി ഒരു കുടുംബമായിടാൻ. അപ്പയെ കണ്ടിടാൻ, അപ്പയെ പുൽകിടാൻ, അബ്ബ പിതാവേ, അബ്ബ പിതാവേ. അപ്പയെ കണ്ടിടാൻ, അപ്പയെ പുൽകിടാൻ, അബ്ബ പിതാവേ, അബ്ബ പിതാവേ. ദൈവനാമം മഹത്വപ്പെടട്ടെ. പ്രിയരെ, സ്വർഗസ്ഥ പിതാവിങ്കലെ നമ്മുടെ നിയമനം എന്താണ്? ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം അതിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങളിൽ ഇപ്രകാരം കാണാം. ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാനത്രേ നിയമിച്ചിരിക്കുന്നത്. അതെ, പിതാവിനോടുകൂടെ ജീവിക്കേണ്ടതിനാണ് നമ്മെ നിയമിച്ചിരിക്കുന്നത്. വ്യക്തമായിട്ട് അത് നമുക്ക് ഈ ലേഖനത്തിലൂടെ വെളിപ്പെടുത്തി തരുന്നുണ്ട്, ദൈവത്തോടു കൂടെ ജീവിക്കേണ്ടതിന്.